അപ്പൊ ആദ്യമായിട്ട് ഇതാ ഈ ഒരു വീട് നിർമ്മിച്ചതിന് ശേഷം ആദ്യമായിട്ട് ഇതാ വെളിച്ചം വരാൻ പോവാണ്. നമ്മ ഒന്നിട്ടേ കാണട്ടെ.
അത് അമ്മ അമർത്തിയാൽ മതി, അമർത്തിയാൽ മതി.
ഓ അടിപൊളി.
ഒരു വെളിച്ചം കണ്ടത് എനിക്ക് തന്നെ സന്തോഷം.
വെളിച്ചം കണ്ടില്ല, നമുക്കൊരു സന്തോഷമായത്. നമ്മ വിഷമിക്കല്ലേ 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 വിഷമിക്കല്ലേ.
വീടൊന്നൊന്ന് റെഡിയാക്കി എടുക്കണ്ടേ?
എടുക്കണം.
അപ്പം ആ ഭംഗിയൊന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ നമുക്ക് നല്ലൊരു വീട് ഞാൻ വെച്ചിരുന്നായിരിക്കും.
ആ വീട്ടിൽ തന്നെ ഇപ്പം ഞാൻ മരിച്ചു പോയാൽ എൻ്റെ മോളുണ്ടാവും, അച്ഛനുണ്ടാവും, ഞാനുണ്ടാവും ആ വീട്ടിൽ തന്നെ.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ വനമുത്തശ്ശിയുടെ അടുത്തുള്ളത് കേട്ടോ. വനമുത്തശ്ശി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതായത് നമ്മുടെ ചാനലിൽ പേജിൽ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ നമ്മുടെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് മലയുടെ മുകളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വനമുത്തശ്ശി. അപ്പോൾ ആ ഒരു അമ്മയുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വന്നു നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അമ്മയുടെ താമസം. അതായത് മല മുകളിൽ കയറി ഒരു പാറയുടെ താഴ്വരയിൽ ഒരു കുടിൽ കെട്ടിയിട്ട് ആരും അറിയാതെ എങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ അറിയുന്നതും ഗോവിന്ദാശാനോടൊപ്പം നമ്മൾ ഇങ്ങോട്ട് പുറപ്പെട്ടതും. അങ്ങനെ ആശാനോടൊപ്പം നമ്മൾ കാട്ടിലൂടെ നടന്ന് അവരെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നമ്മളോട് ആവശ്യപ്പെട്ടതാണ് കുടിവെള്ളം ഇവിടെ ഇല്ല, ആ അമ്മയുടെ മകള് ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവരുടെ ഓർമ്മകളായിട്ട് ഞാൻ ഈ കാട്ടിൽ തന്നെ കഴിയും ജീവിതകാലം മുഴുവൻ എന്നുള്ളതാണ്. താഴത്തേക്കൊക്കെ വേണമെങ്കിൽ ഇറങ്ങിയിട്ട് അവർക്ക് താമസിക്കാം, പക്ഷേ അവരുടെ ആ മകളുടെ ആ ഒരു ഓർമ്മയിൽ അവരിങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട ആ ഒരു സപ്പോർട്ട് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ നമ്മൾ ആദ്യം കുടിവെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം നല്ല രൂപത്തിൽ ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു വെള്ളം കിട്ടാൻ എത്രമാത്രം നമ്മൾ ബുദ്ധിമുട്ടി എന്നുള്ളത്. ഈ ഒരു ഉറവ തേടിയിട്ട് പോയ യാത്ര നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരുണ്ട് അത് കാണാം കേട്ടോ. ആ വെള്ളം റെഡിയാണ്, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. കാരണം മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ആ വെള്ളം സ്റ്റോപ്പില്ല, അവിടുന്ന് വരുന്ന ആ മാതിരി തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് ആ ഇതാ നമ്മൾ അന്ന് വെള്ളം കൊടുത്തെങ്കിൽ ഇന്ന് നമ്മൾ വെളിച്ചം കൊടുക്കാൻ പോവാണ്. ഇവിടെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ് കൂരാ കൂരിരുട്ട്, വീട്ടിൽ ഒരു വിളക്ക് കത്തിക്കാൻ മണ്ണെണ്ണ പോലില്ലാത്ത അവസ്ഥ. അതൊക്കെ ശരിക്ക് എന്താ പറയുക, ഇവിടെ വന്ന് അനുഭവിക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, നമ്മൾ സ്വപ്നം കാണുകയാണോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. സത്യം പറഞ്ഞാൽ വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ പുറപ്പെട്ട് ആ ഒരു യാത്രയിൽ മടങ്ങി പോകേണ്ടി വരുമോ എന്നടക്കം ചിന്തിച്ചാണ്. കാരണം അമ്മാതിരി ടാസ്ക് ആയിരുന്നു. പിന്നെ ഉറവ കണ്ടപ്പോൾ ആ വെള്ളം ഇങ്ങോട്ട് എത്തിക്കാൻ കഴിയുമോ, ആ വെള്ളം ഇങ്ങോട്ട് പൈപ്പിലൂടെ എത്തുമോ, കാരണം കുന്നും മലയൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങിയിട്ടൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വെള്ളം ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ വളരെ സന്തോഷത്തിലാണ്, നല്ല തെളി വെള്ളമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒത്തിരി പേര് സപ്പോർട്ടായിട്ട് വര വരാറുണ്ട്. അതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും ഇതുപോലുള്ള ആളുകളെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ ഒരു പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരാൾ ഇന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ സോളാർ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോവാം. സോളാർ ഇതാ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. അടിപൊളി, വലിയ വെള്ളമാണല്ലേ ഇത്. ശരിക്കും എത്ര ലൈറ്റ് കത്തിക്കാൻ പറ്റും? ശരിക്കും
അതിൽ നമുക്ക് അറൗണ്ട് ഒരു പത്ത് ലൈറ്റ് പന്ത്രണ്ട് ലൈറ്റ് ഉഷാറായിട്ട് ഉഷാറായിട്ട് കത്തി.
പത്ത് ലൈറ്റ് പന്ത്രണ്ട് ലൈറ്റ്. ഒരു ഇവിടെ മണ്ണെണ്ണ വിളക്കിൽ എന്റെ കത്തലില്ല അല്ല. വീട് എവിടെയായിരുന്നു?
എൻ്റെ വീട് നിലമ്പൂര്.
നിലമ്പൂരാണ്. നിങ്ങളുടെ വീട് നിലമ്പൂരിനാണ്.
നിലമ്പൂർ നിലമ്പൂർ.
പേര്?
ജംഷീർ എന്നാണ്. ഓ ഓ ഓ ആ പന്ത്രണ്ട് ലൈറ്റ് വേണേ കത്തിക്കാം. എത്ര മണിക്കൂർ കത്തിക്കാം?
ഒരു എട്ട് മണിക്കൂർ ആ റേഞ്ചിലൊക്കെ എന്തായാലും കിട്ടും.
എട്ട് മണിക്കൂർ പന്ത്രണ്ട് ലൈറ്റ് വേണേ കത്തിക്കാം അല്ലേ? അമ്മേ എന്താണ് വിശേഷം?
എന്ത് വിശേഷം, നല്ല വിശേഷം.
ഒരു വിശേഷമില്ലേ? ഇതൊന്നും വിശേഷങ്ങളല്ലേ?
ഇതൊക്കെ അതൊക്കെ ഞാൻ കണ്ടിരിക്കല്ലേ, ഇതൊക്കെ കണ്ടോണ്ടിരിക്കല്ലേ.
ഏ കണ്ടുകൊണ്ടിരിക്കല്ലേ ഒരു സ്വപ്നം പോലെ. അമ്മ, ഞാൻ ഇന്നലെ അമ്മോടെ പുറത്തേക്ക് പോകാനൊരു കൊട ചോദിച്ചു, അപ്പൊ തന്നില്ല. ഇവരെത്താൻ വഴിയുണ്ടായിരുന്നു. പുറത്തിറങ്ങാനൊരു കൊട എങ്ങനെ ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു ആ കൊട ഇല്ല. അപ്പൊ അപ്പൊ മഴ പെയ്ത് മഴ പെയ്ത് കഴിഞ്ഞപ്പോ എങ്ങനെ പുറത്തു പോവാ?
അവിടെ നിന്ന് വെച്ചുവാ. മഴ പെയ്ത മഴ പെയ്തുകൊണ്ട് തന്നെ ഇരിക്കില്ലല്ലോ.
ആ അപ്പൊ തോരുമ്പോ ചോരുമ്പോ പോവും. അതായത് തോരുമ്പോ മഴ തോർന്നാലേ പോവാണ് പോവുള്ളൂ.
അതൊരു വെയിറ്റ് ചെയ്യൂ.
അതുവരെ വെയിറ്റ് ചെയ്യും. നമുക്കൊരു കൊട വാങ്ങിച്ചിട്ടുണ്ട് ഞങ്ങള്. ആ അടിപൊളി, നമുക്കൊരു കൊട ഇരിക്കട്ടെ. അതിനുശേഷം ഞങ്ങള് ഇന്നലെ രാത്രി ഇവിടുന്ന് പോയാ പിന്നെ.
ഒരു ന്യൂ ജനറേഷൻ കൂടാ. ആ
അപ്പൊ രാത്രി ശരിക്ക് ഭയങ്കര ഇരുട്ട്, പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെറും ജീവികളുടെ ശബ്ദം മാത്രം.
രാത്രി ഒരുപാട് വൈകില്ലേ? ആ ആ ആ ടാങ്കില് വെള്ളം.
അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ടോർച്ചൊന്നും ഇല്ല ചോദിച്ചു.
ആ
എന്താ പറയാ, അവരാ ഒരു അടുപ്പിന്റെ വെളിച്ചത്തിൽ ആവശ്യം വരുമ്പോൾ അടുപ്പിന്റെ ഒരു വിറക് എടുത്തിട്ടൊക്കെയാണ് ഇവർ വെളിച്ചം കാണുന്നത്.
ഉം, ഉം. വെളിച്ചം കാണിക്കുന്നത്. ഉം.
അപ്പൊ ഒരു ടോർച്ച് ആവട്ടെ വിചാരിച്ചു.
ഏ
ചിരിക്കണോ? വെള്ളം വേണം പറഞ്ഞ വെള്ളം എത്തി, വെളിച്ചം പറഞ്ഞ ഇത് വെളിച്ചെത്തിരിക്കുകയാണ്.
അതൊക്കെ ഒരു നിങ്ങൾ നിങ്ങൾ തന്നെ ഒരു ദൈവം എന്ന് ഞാൻ വിചാരിക്കണം.
ഞാനല്ല ദൈവം. നമ്മളിങ്ങനെ വീഡിയോസ് ഇങ്ങനെ കാണിക്കുമ്പോൾ ദൈവദൂതന്മാരെ പോലെ ഒരുപാട് പേര് വരും.
ആ അങ്ങനെ ദൈവം പോലെ തന്നെ ഇതൊക്കെ എത്തി കിട്ടുകയാണെങ്കിൽ ഒരു ഇത് തന്നെ വേണം, ദൈവത്തിൻ്റെ സഹായം തന്നെ വേണ്ട.
ഒരു ഒരു നിയോഗം നമുക്കൊരു നിമിത്താവുന്നു എന്നുള്ള അമ്മ അതിലൊക്കെ എനിക്ക് സന്തോഷത്തിലാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു ഒരാളെ കണ്ടെത്താനും ആ കണ്ടെത്താൻ കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യം. ആദ്യത്തെ വരവിനൊന്നും ഞങ്ങൾ ഒന്നും കൊണ്ടുവന്നില്ല. കാരണം അമ്മനെ കാണാൻ പറ്റുമെന്ന് പോലും ഞങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അന്ന് കൈവീശി വന്നത്. പിന്നെ എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളത് ഇവിടെ വന്ന് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇവിടെ വന്നപ്പോൾ എന്ത് തോന്നി?
ഓ, നല്ല അടിപൊളി സ്ഥലം.
ഏ സ്ഥലത്തിന് പറ്റി സ്ഥലം എവിടെ പറയില്ലട്ടാ, ഞാൻ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട് സ്ഥലം നിങ്ങൾ.
നമ്മളന്നാ അല്ല, അങ്ങനെയല്ല, നാട്ടിൽ
കാരണം ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. കാരണം ഒരു സ്വർഗഭൂമിയാണ്, അത് നമ്മൾ നരകഭൂമിയാക്കി മാറ്റണോ? പിന്നെ
അതെ അതെ, അമ്മന്റെ പ്രൈവസി നമ്മൾ കളയരുത്.
കളയരുത്.
നമുക്ക് അമ്മേടേതായിട്ടുള്ള സമയം.
അപ്പൊ അമ്മ ഇവിടുന്ന് പോവാതെ താമസിക്കുന്ന എന്താന്നുള്ളത് അമ്മ നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് നമ്മുടെ മോളിവിടെ മരണപ്പെട്ടിട്ടുണ്ട്, താഴത്തായിരുന്നു അല്ലേ? അപ്പൊ അവരുടെ ഓർമ്മകളായിട്ട് ഇവിടെ നമ്മളിങ്ങനെ കഴിയാണ്.
ഒരു സ്വപ്നം പോലെ ഇരിക്കുകയാണ്, ഒരു സ്വപ്നം പോലെ ഇരിക്കുകയാണ് മോളിനെ വിചാരിച്ച്.
ഏ ആണ്, അതല്ലേ. ഇനി ഇവിടെ ഇരുട്ടുണ്ടാവാൻ പാടില്ല, പാടില്ല.
പാടില്ല.
അതാണ്. അപ്പൊ അമ്മ പറഞ്ഞ ഒരു കാര്യം പറയാനുണ്ട്. നമുക്ക് പുറത്തേക്കും അതുപോലെ തന്നെ ബാക്കിലേക്കും ഉള്ളിലേക്കും മൂന്ന് ലൈറ്റ് ഇടാം.
ഓരോ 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 ബൾബ്
പക്ഷെ പുറത്തേക്കുള്ളതിന് സെപ്പറേറ്റ് സ്വിച്ച് കൊടുക്കണം. കാരണം അമ്മ ശരി സത്യം പറഞ്ഞാൽ ഈ ലൈറ്റിന് വരുമ്പോൾ ഭയത്തിലാണ്, വെളിച്ചം കിട്ടുന്നത് വളരെ സന്തോഷത്തിലാണ്.
എല്ലാത്തിനും സെപ്പറേറ്റ് സ്വിച്ച് കൊടുക്കാം. എല്ലാത്തിനും സെപ്പറേറ്റ്. അതെ അതെ.
കാരണം ഈ വെളിച്ചം കണ്ടിട്ട് താഴ്ന്നൊക്കെ കാണുമ്പോൾ ആ മലയുടെ മുകളിൽ എന്താ ഒരു വെളിച്ചം എന്ന് വിചാരിച്ച്
അതെ, അതാണ് ഒരു പേടി.
അതാണ് ഒരു പേടി. അപ്പൊ അതുകൊണ്ട് ഈ
അപ്പോൾ ഇരുട്ടത്തോടെ ആകുമ്പോൾ മനുഷ്യന്മാരാരും അറിയില്ലല്ലോ.
അറിയില്ല അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിൽ ലൈറ്റ് ഇട്ടായിരുന്നു പുറത്തേക്ക് കാണുകയില്ല. നമ്മൾ കാണുമ്പോൾ ഈ ഒരു ഒരു എന്താ പറയുക മുള വടിയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ അവിടുന്ന് ഇങ്ങോട്ട് വിളക്ക് വിളക്കൊന്നും കാണില്ല. അപ്പോൾ ഇനി ഞാൻ ഞാൻ അബിനെ പരിചയപ്പെടുത്താണ്. കഴിഞ്ഞ ആ ഒരു വീഡിയോയിൽ നമ്മൾ അബിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊന്നല്ല, അബിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഫിറ്റ്നസ് ട്രെയിനറാണ്, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ പറയുന്ന പോലെ തന്നെ എല്ലാവർക്കും ഒരു പരാജയം ഉണ്ടാവില്ലേ, പക്ഷെ അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ആ ഒരു സുഖം ഉണ്ടാവും. അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ആ ചിരി തന്നെ മനസ്സിലാവും. അതായത് വിറ്റ വീടൊക്കെ ലക്ഷങ്ങൾ കൊടുത്ത് അല്ലെങ്കിൽ കോടികൾ കൊടുത്ത് വീട് തിരിച്ചു വാങ്ങിച്ച ഒരാളാണ്. ചെറുപ്പത്തിലൊക്കെ പരാജയമായിരുന്നു അല്ലേ അബിനെ?
ഒരു കാലത്തില്
അതാണ്. അപ്പൊ അബിനെ അങ്ങനെ പരിചയപ്പെടുത്താൻ കാരണം വേറെ ഒന്നുമല്ല, അബിൻ പറഞ്ഞു നിങ്ങൾ വെള്ളമായിട്ട് പോയിരിക്കില്ല, അതായത് നിങ്ങൾ വെള്ളം കൊടുക്കാൻ പോയിരിക്കുകയാണ്, വെളിച്ചമായിട്ട് ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരു ടീമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അബിന്റെ ആ ഒരു വകയാണ് ഈ ഒരു സോളാർ എന്നുള്ളത്. ആശാൻ എന്താ തോന്നണോ?
പിന്നെ നിങ്ങൾക്കൊക്കെ നൂറ് നൂറ് കോടി പുണ്യം കിട്ടും. അത് മാത്രമേ ഉള്ളൂ. കാരണം ഇത് മനസ്സുകൊണ്ടല്ലോ.
ആ
ഈ അമ്മ മലമുകളിൽ ഒറ്റയ്ക്ക് ആകുമ്പോഴോ നിങ്ങൾക്കല്ലേ ഈ മനസ്സുണ്ടായത്. ഇന്നലെ വന്നപ്പോൾ കണ്ണ് നിറഞ്ഞു പറഞ്ഞല്ലേ, ഇപ്പോഴും കണ്ണ് ഇപ്പോഴും കണ്ണ് നിറഞ്ഞാണ്.
ഇപ്പോഴും കണ്ണ് നിറയുണ്ട്. എന്തിനാ അത് കാര്യം?
കാരണം നിങ്ങൾ ഈ യുവാക്കൾ ഈ അമ്മയെ കണ്ട് ഇത് ചെയ്യാൻ മനസ്സ് വന്ന എനിക്കൊന്നും പറയാനില്ല. എന്താ അറിയോ, ഞങ്ങളിവിടെ Wayanad ടിൽ ആ കാട്ടിലും കുടിലൊക്കെ താമസിക്കുന്നവരെ വെളിച്ചത്തേക്ക് കൊണ്ടുവരുന്ന ആൾക്കാരാണ് നിങ്ങൾ. അത്ഭുതം അല്ലാണ്ട് ഞങ്ങൾ എന്ത് പറഞ്ഞ
അതിലൊക്കെ നിമിത്തമാവാൻ കഴിയുന്നതിൽ വളരെ സന്തോഷത്തിലാണ്.
അത് അതൊരു അത് പറയണ്ട. ഇപ്പം നീ കാരണമല്ലേ എനിക്ക് അമ്മേനെ കാണാൻ പറ്റിയത്, അല്ലാണ്ട് എനിക്ക് പറ്റുമോ? ഞാൻ അടുത്തല്ലേ താമസിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് പുണ്യം എന്ന് പറഞ്ഞാൽ. ദൈവത്തിന് ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ ഇതാണ് ദൈവങ്ങൾ.
ആ കണ്ണീരൊന്ന് തുടച്ചേ, ഒന്ന് കുറച്ച് എന്നിട്ടൊന്ന് സന്തോഷം ഒന്ന് ചിരിച്ചേ കാട്ടെ.
ഇല്ല അത് അല്ല അതല്ല തുടയ്ക്കാൻ എനിക്ക് കഴിയില്ല.
ഇതൊക്കെ
അല്ല ചിരിക്കാൻ കുഴപ്പമില്ല.
നമ്മളെ വീട്ടില്
ഇന്നലെ ഇവിടെ നിന്ന് പോയ ഒരു പോക്ക് എനിക്ക് മനസ്സിൽ നിന്ന് പോണില്ല, എനിക്ക് ഉറക്കം വന്നിട്ടില്ല.
ഞാൻ ഇത്ര നേരം വരെ അത് വിചാരിക്കുകയായിരുന്നു.
ഏ
ഇത്ര നേരം വരെ ഞാൻ അത് ആലോചിച്ചിരിക്കുക. ഇന്നലെ രാത്രി രാത്രിയല്ലേ പോയേ.
ആ
എങ്ങനെ പോയത്?
വല്ല
ഞങ്ങള് സംഭവം ആശാണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കാനില്ല. എന്നാലും ആരുണ്ടെങ്കിലും ഈ രാത്രിയിൽ അമ്മ ഒറ്റയ്ക്ക് ഇങ്ങനെ വിട്ടു പോകുമ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ താമസിച്ചാലൊന്നും അടക്കം ഞാൻ ചോദിച്ചാണ്.
പേടിക്കാനില്ല. എന്നാലും
പക്ഷെ അങ്ങനത്തെ ഒരു സാഹചര്യം അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോവായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോഴും മനസ്സ് ഇവിടെയാണ്. കാരണം ഉറങ്ങുമ്പോഴൊക്കെ ഞാൻ ചിന്തിക്കുകയാണ്, ഈ അമ്മ ഒറ്റയ്ക്ക് എങ്ങനെ അവിടെ കിടക്കുന്നുണ്ടാവുക, കത്തിക്കാനൊരു വിളക്ക് പോലും ഇല്ലാന്ന്, മണ്ണെണ്ണ കിട്ടാനില്ല ആ ഒരു അവസ്ഥ. അമ്മ പറഞ്ഞു മരണ മരണം വരെ ഇവിടെ താമ താമസിക്കുന്ന എൻ്റെ മോളൊക്കെ ഇവിടെ തന്നെയാണ് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സൗകര്യം ഞങ്ങൾ ചെയ്തു തരാണ്. അമ്മക്കിനി എന്താ ആവശ്യമുള്ളത്? പറ, ഒരു മോനെ പോലെ വെച്ചു പറഞ്ഞാൽ മതി.
അമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞു,
പറയണോ?
എനിക്ക് എൻ്റെ ഈ വീട് ചിലപ്പോൾ ഞാൻ മരിക്കത്ത മുന്നേ ഇടിഞ്ഞു ചാടി പോവാന്ന് അതൊരു പേടി.
ആ എന്താ വേണ്ടി പറയ്?
അത് ഒരു ഉറപ്പ് കിട്ടുകയാണെങ്കിൽ തരക്കേടില്ല.
അതായത് കുറച്ചും കൂടി ഇത് ഇഴിഞ്ഞു പോയാരായിട്ട് നിൽക്കാൻ സ്ട്രോങ് ആക്കണം
സ്ട്രോങ് ആക്കണം,
ആ അതെ, ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് ഇതൊന്നും ഇല്ല, ഇതൊക്കെ മണ്ണ് പിടിപ്പിച്ചേക്കുക, അല്ലെങ്കിൽ തൂണൊക്കെ പോയല്ലേ.
എന്നുള്ളത്. ആ ആ ആ അപ്പൊ എങ്ങനത്തെ വീട് നമുക്ക് ഇവിടെ വെക്കണ്ട്?
എങ്ങനത്തെ വീടാ, എങ്ങനത്തെ വീട് വെക്കാൻ ഇപ്പോൾ വല്ല കമ്പി കൊണ്ട് നിർത്തേണ്ടി വരും.
തുറന്ന് പറയ്. നമുക്കിവിടെ ഒരു വീട് സെറ്റ് ചെയ്യണം.
അത് നിങ്ങളെ പുണ്യം അങ്ങനെ വെച്ച്
അഭിനേ ഇടുക്കി
നമുക്ക് സെറ്റാക്കാം.
ഞാൻ.
ഒന്നും പറയാനില്ല.
അല്ലെങ്കിൽ ഇതത്തെ ഈ മരത്തൂണും മറ്റേ മുളത്തൂണൊക്കെ വെച്ചാൽ കുറേ കാലത്തിന് ഇപ്പോൾ നിൽക്കും.
ഉം ഉം
ഇത് എൻ്റെ ഭാഗ്യത്തിനായിരിക്കും ഇത് നിൽക്കുന്നത്.
ഇത് എത്ര വർഷമായിട്ടുണ്ടാവും
വർഷം എത്രയെന്ന് അറിയില്ല, ഒരു പത്ത് നൂറ് കൂട്ട.
അറിയില്ല. നൂറിൻ്റെ മുകളിലായിട്ടുണ്ടാവും.
പത്ത് നൂറ് കൂട്ടാ.
അതായത്
അമ്മയുടെ ഓരോരോ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാണ് അല്ലേ? ആദ്യം വെള്ളം, പിന്നെ വെളിച്ചം, ഇനി അടുത്ത സ്വപ്നം വീട്, നല്ലൊരു വീട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ വീടാണ് അത്.
ഒരു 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 കെട്ടിയ ഒരു നല്ല ഉറപ്പുള്ളൊരു വീട്.
നമ്മളിവിടെ കൊടുന്നിരിക്കും. എന്താ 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 പിന്നെ തുടങ്ങി.
അതിനുള്ള തയ്യാറെടുപ്പ് നമ്മൾ തുടങ്ങി.
നമ്മുടെ മോനാണ്.
മോനാണ്
അപ്പോൾ ഇത് ഇദ്ദേഹമൊക്കെ ഇവിടെ ജനിച്ചു വളർന്നതാണ്.
ഈ മരങ്ങളൊക്കെ.
പക്ഷെ വെള്ളവും വെളിച്ചവും ഇല്ലാതെ അവർ താഴേക്ക് താമസം മാറ്റിയായിരുന്നു. ഇനി മുതൽ മോനോട് പറഞ്ഞിട്ടുണ്ട് വെള്ളം വെളിച്ചം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ അല്ലേ താമസം?
ഇന്നിവിടെ തന്നെ താമസം.
ഇനി ഇവിടെ അമ്മനെ നോക്കി താമസിക്കുക.
ആ,
വീടൊക്കെ നമുക്ക് റെഡിയാക്കാം.
ഇന്നിപ്പോൾ അമ്മയ്ക്ക് എല്ലാം ആയി, വെളിച്ചമായി, വെള്ളമായി.
ആ ആ ആ അതാ പറയുന്നത്.
അല്ല, അമ്മയ്ക്ക് നല്ല നിങ്ങൾക്ക്.
അതെ, നമുക്ക് അതാണ്.
നമുക്ക് നമുക്ക് തന്നെ
അപ്പൊ ഇനി ഇവിടെ അമ്മയോടൊപ്പം താമസിക്കുക
ഇന്ന് അമ്മ അമ്മയുടെ കൂടെ ഞാൻ ഉണ്ടാവും.
ഉണ്ടാവും. കയ്യെടുക്ക്. നമ്മുടെ പാനൽ ഇതാ മുകളിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം അവിടെയാണ് കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുക എന്ന് പറയുന്നത്. കാരണം ഇവിടുന്നാണ് സൂര്യൻ ഉദിക്കുന്നത്. നമ്മൾ വീടിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നില്ല, അവിടെ അത്യാവശ്യത്തിന് കിട്ടിക്കോളൂ.
ആ അതെ, ആ അവിടെ കിട്ടും. വൈകുന്നേരം പിന്നെ നമുക്ക് വെളിച്ചമുണ്ടാവില്ല, അതുകൊണ്ട് നമ്മൾ വലിയ പാനൽ വെച്ചത്.
അതല്ലേ? ഓ ഓ ഓ ഓ ഓ അത്യാവശ്യം വലിയ ഒരു പാനൽ തന്നെയാണ്. എത്ര വർഷം ഗ്യാരണ്ടി ഉണ്ട്? എത്ര വർഷം ഗ്യാരണ്ടി ഉണ്ട്?
ഇത് പാനൽ പാനലിന് ഇരുപത്തഞ്ച് വർഷം ഉണ്ടാവും.
ഇരുപത്തഞ്ച് വർഷത്തിന് ഇനി നോക്കണ്ടാവില്ലേ? ഓ അടിപൊളി അടിപൊളി. അപ്പൊ സുഹൃത്തുക്കൾ, നമ്മൾ വീടിന്റെ ഉള്ളാണ് കാണുന്നത്. അതായത് നമ്മുടെ വീടിന്റെ ഉള്ളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂരാ കൂരിരുട്ട്. ഇപ്പൊ സമയം എന്ന് പറയുന്നത് ശരിക്ക് അഞ്ചര അല്ലേ? അഭിന അഞ്ചര.
അഞ്ചര അഞ്ചര സമയം.
അപ്പോൾ ഈ ഒരു അഞ്ചര സമയത്തും ഇവിടെ കൂരാ കൂരിരുട്ടാണ്. നട്ടുച്ചക്ക് ഇതുപോലെ തന്നെയാണ്. അപ്പൊ ഈ ഒരു വാതിലിങ്ങനെ തുറന്നതാ ചെറിയൊരു വെളിച്ചങ്ങനെ വരുന്നത് കാണാം. അഭിന ഏറ്റു തെറ്റിയതുണ്ട്.
അതെ, ലൈറ്റ് എല്ലാം റെഡിയാണ്. ഈ വീട്ടിലേക്ക് വെളിച്ചെത്താൻ പോവാണ്.
അപ്പൊ ഈ ഒരു വീ ആണ്. അപ്പൊ ആദ്യമായിട്ട് ഇതാ ഈ ഒരു വീട് നിർമ്മിച്ചതിന് ശേഷം ആദ്യമായിട്ട് ഇതാ വെളിച്ചം വരാൻ പോവാണ്. അത് അമ്പതാ വരുന്നു. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ govindhan ashan വന്നിട്ടുണ്ട്.
ആ അതെ, അത്
ഇപ്പൊ ഇരുട്ടാണ്. ജംഷീദ് ഭായി, അന്ന് സ്വിച്ച് ഒന്ന് പറഞ്ഞു കൊടുക്കോ?
ആ സ്വിച്ച് ഈ റൂമിൻ്റെ ഉള്ളിലുള്ള സ്വിച്ച് ഇതാണ്.
ആ
അമ്മ
അത് അമ്മ ഇട്ട് നോക്കിയാൽ അത്.
ഇതാണ്. അമ്മ ഒന്നിട്ട് കാണട്ടെ.
അത് അമ്മ അമർത്തിയാൽ മതി, അമർത്തിയാൽ മതി.
ഓക്കെ.
ഓ അടിപൊളി.
പിന്നെ
ഇങ്ങോട്ട് വെളിച്ചതൊക്കെ വന്ന് കാണട്ടെ.
ഇങ്ങോട്ട്
അടിപൊളി. govindhan ashanഒക്കെ ചിരിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ഈ വെളിച്ചം ഇനി ഇരുപത്തഞ്ച് വർഷം ഗ്യാരണ്ടി എന്ന് പറഞ്ഞു അല്ലേ?
ആ അതെ അതെ.
ആണ്. ഞാൻ വെളിച്ചം കണ്ടപ്പോ എന്ത് തോന്നി അമ്മേ?
ഈ വെളിച്ചത്ത് ഞാൻ കിടന്നുറങ്ങണം. ലാസ്റ്റ് ദിവസം ഞാൻ പോകുന്ന സമയത്ത് ഈ വെളിച്ചത്ത് കിടന്ന് ഇവിടെ
അതാണ് പറഞ്ഞു വരുന്നത്. അഭിന കേട്ടാ?
അമ്മ സന്തോഷം കൊണ്ട്
അതെ
അതായത് ഞാൻ പോകുന്ന ആ ഒരു അപ്പോഴും ഈ ഒരു വെളിച്ചം കത്തണമെന്ന്.
കത്തണം.
അതായത് ഇപ്പൊ അടുത്ത് നമ്മൾ പോവില്ല, നമ്മൾ എവിടേക്ക് പോണേ?
അതെ, അമ്മ എടുക്കൂല.
അതാണ് അതാണ്. അപ്പോ നമ്മൾ ഒരു ലൈറ്റാണ് ഇട്ടേക്കണത്. അപ്പൊ അടുത്ത സ്വിച്ചുകളൊന്ന് പറഞ്ഞു കൊടുക്കോ?
പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്.
ആ അതാ
ഇതാക്കണം ഈ കാണുന്നത്, ഇത് പുറത്തേക്കുള്ള സ്വിച്ച്.
ഇത് പുറത്തേക്കാണ്.
ആ
ആ
പിന്നെ ബാക്ക് സൈഡിലേക്ക് ഒരു സ്വിച്ച് ഇവിടെ വരുന്നുണ്ട്. ഇതൊക്കെ സെപ്പറേറ്റ് കൊടുക്കാൻ കാരണം തന്നെ നമുക്ക് ഒരിക്കലും കൺഫ്യൂഷൻ വരരുത്.
അവിടെ അവിടെ ആ ആ ആ ആ ആ
അതെ,
ഇത് നമ്മളെല്ലാ വീട്ടിലും നമ്മൾ ഓരോരുത്തർ കൊടുക്കുക.
ആ ആ ആ ആ ആ
ഇത് അമ്മക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാനാണ് മൂന്ന് മൂന്നോടത്ത് കൊടുത്തത്.
അതെ, അതൊന്ന് കത്തിച്ച് നോക്കിയേ.
ഇത് കത്താം, എല്ലാം കത്തിക്കാം.
കത്തിക്കാം. അത് കത്തിച്ചാ ഇവിടെ പുറത്ത് കത്തി.
അതാ
ഓ അടിപൊളി.
ഉണ്ടാക്കില്ലെന്ന്.
ഇങ്ങനത്തെ ഒരു ചെറ്റ വീട്ടിലൊരു
അപ്പൊ അതാണ് അമ്മയ്ക്ക് എന്നെ കണ്ണെന്നറിയുന്ന കണ്ടോ നിങ്ങള്?
അതെ അതെ അതെ.
ഒരു വെളിച്ചം കണ്ടത് എനിക്ക് തന്നെ സന്തോഷം.
വിളിച്ച് കണ്ടില്ല, നമുക്കൊരു സന്തോഷമായി.
വിഷമിക്കണമേ ഈ മക്കളൊക്കെ.
വിഷമിക്കണ്ട, നമ്മള് ഇനി ഇനി വെളിച്ചല്ല, ഇനി ഒരുപാട് സംഭവങ്ങൾ ചെയ്യാൻ ചെയ്യാൻ പോകുന്നുണ്ട്.
അതെ അതെ അതെ,
അപ്പൊ കണ്ണീരൊക്കെ ഒന്ന് തുടക്കുക, ഒന്ന് തുടച്ച നോട്ടെ. ഓ അപ്പൊ പകല് പോലും ഇവിടെ ഇരുട്ടാണ്.
ഉണ്ടായിട്ടാണ്.
ആ ഇരുട്ടത്താണ് ജോലിയൊക്കെ.
അതെ, പിന്നെ അവർക്കത് ശീലമായല്ലോ.
ഇനി ഞാൻ ഇനി എപ്പോഴെങ്കിലും ഇന്നാണെങ്കിൽ ഇന്ന് മരിച്ചു പോയാൽ കുഴപ്പമൊന്നുമില്ല. എൻ്റെ മക്കളുണ്ടല്ലോ, മക്കൾക്കും ഒരു വെളിച്ചമായിക്കോട്ടെ എൻ്റെ പേരിൽ. അച്ഛനെ കയ്യിലോ ഒന്നും സാധിച്ചില്ല. അപ്പോൾ എൻ്റെ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് നിങ്ങൾ ഏതോ നാട്ടിലുള്ള മക്കൾ ഇവിടെ വന്ന് ഒരു വെളിച്ചം വെച്ച് തന്നത് ആയിരം ആയിരം നന്ദി.
നമ്മൾ വിഷമിക്കല്ലേ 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 വിഷമിക്കണ്ട, അവർ വിഷമിക്കണ്ട. ഇതൊന്നല്ല, നമുക്ക് വീടൊക്കെ ഇനി മാറ്റണം. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി പുറപ്പെടാൻ പോവാണ്. ഞങ്ങൾക്ക് പുറപ്പെടുന്നതിന് മുന്നേ ഒരു ആഗ്രഹമുണ്ട്. നമുക്ക് പറ്റുകയാണെങ്കിൽ മാത്രം സഹായിച്ചെന്നാൽ മതി. നമ്മുടെ മകള് ഇവിടെ ഇവിടെ നിന്നാണല്ലോ മറവ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഞങ്ങൾക്ക് ആ ഇടമൊന്ന് കാണിച്ചു തരുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്.
അത് ഞാൻ വൃത്തിയാക്കിയിട്ടിരുന്നു.
അപ്പോൾ ആ എവിടെയാണ് നോക്കി നോക്കാം. നമ്മുടെ അന്നത്തെ ആ ഒരു വീഡിയോ, അതായത് അവിൻ്റെ അന്നത്തെ ഒരു വീഡിയോ പത്തിരുപത് ലക്ഷം ആളുകൾ കണ്ടു.
ആ
അതിലൊരു ഫ്രീ ക്ലാസ് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഫിറ്റ്നസിൻ്റെ, ആ അതെ, ഓൺലൈൻ പ്രോഗ്രാമിൻ്റെ.
അതെ, ഫിറ്റ്നസ് ട്രെയിനിങ് ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെ, അത് ഫ്രീ ആയിട്ടാന്ന് പറഞ്ഞു.
അതെ അതെ.
അതിൽ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ തടി കുറച്ചെന്ന് പറയില്ല.
അല്ല, എൻ്റെ ജോലി തന്നെ അതാണ്, ആളുകളെ ഹെൽത്തി ആക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം.
ആ ആ ഉദ്ദേശം
അതിന് അതിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അന്ന് ഒരുപാട് ആളുകളെ ജോയിൻ ചെയ്തു അല്ലേ?
ഒരുപാട് പേര് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം തടിയിലവരൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നടക്കുന്നുണ്ട്.
ഇപ്പോഴും ഉണ്ട് ഈ പ്രോഗ്രാം. ഫ്രീ ആയിട്ടുള്ള വർക്ക്ഷോപ്പുകൾ കണ്ടക്ട് ചെയ്യാറുണ്ട്.
ആ
ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം.
ആ
ഫ്രീ ആണ്, കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ളൊരു ഒരു മാസ്റ്റർ ക്ലാസ് ആണത്.
ആ അത് ശരി.
അത് ഒരു രണ്ടര മണിക്കൂറോളം എല്ലാ ഇൻഫോർമേഷൻസും, എങ്ങനെ വെയിറ്റ് കുറയ്ക്കണം, ബോഡി എങ്ങനെ ടോൺ ചെയ്യണം, life style disease, diabetic, cholesterol, P C O D, hypothyroidism, ഇതൊക്കെ ഫാറ്റി ലിവർ, ഇതൊക്കെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള പഠിപ്പിച്ചു കൊടുക്കുന്നു.
ആ ആ അതായത് ഈ ബോഡിയൊക്കെ ആക്കി മാറ്റാം, അതൊക്കെ വയറൊക്കെ ഉണ്ടെങ്കിൽ.
അതെ അതെ അതെ. ഇതെന്താ പറയുക, ഇതൊരു ഒരു ഒരു ഇൻഫോർമേഷൻ ഷെയറിംഗ് ആണ്.
ആ ആ
ഇതിന് വേറെ പൈസ പ്രതീക്ഷ ചെയ്യുന്നല്ല, ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്.
അത് ശരി. നമ്മളിപ്പോൾ ശരിക്കും ആ ഒരു വീഡിയോ ചെയ്തിട്ട് ഏകദേശം ഒരു ആറു മാസം കഴിഞ്ഞിട്ടുണ്ടാവും.
ആ ആറ് മാസത്തിൽ കൂടുതലായി. അന്ന് ഒരുപാട് പേര് പങ്കെടുത്തു.
ഒരു ഫ്രീ ക്ലാസ് ഒരു ഫ്രീ ഒരു ഫ്രീ ക്ലാസ് കൂടി കൊടുക്കും. ഇനിയിപ്പോൾ ഈ ജോയിൻ ചെയ്യാത്തവരൊക്കെ.
ഹാരിസ് ഭായി പറഞ്ഞ ഫ്രീ, Full free. ഈ ക്ലാസ്സിന് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇത് ചെറിയ പേയ്മെന്റ് വാങ്ങിയിട്ടാണ് പൊതുവെ ചെയ്യാറുള്ളത്.
ആ ആ ഫ്രീ ആണ് നമ്മുടെ ആളുകൾക്ക്.
ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് തരാം, ഫ്രീ. അതെ,
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ അതിലേക്ക് എങ്ങനെയാണ് അതിലൊരു ആ വാട്സപ്പ് ലിങ്ക് ആണോ?
അതിൻ്റെ ഒരു ലിങ്ക് ഉണ്ട്, ഞാൻ വേണമെങ്കിൽ അയച്ചുതരാം. വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, രണ്ട് ലിങ്ക് ഉണ്ട്, ഏത് ലിങ്ക് വേണമെങ്കിൽ അയച്ചുതരാം.
ഓ ഓ ഓ അപ്പം ലിങ്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൽ ജോയിൻ ചെയ്തിട്ട് ഈ പറയുന്ന പോലെ തന്നെ ആളുകൾ തടിയുള്ളവരൊക്കെ തടി കുറക്കട്ടെ, കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർ കുറക്കട്ടെ.
വാട്സപ്പ് ലിങ്ക്. ഓ, നിങ്ങളെല്ലാ ഓഡിയൻസിനും എല്ലാം കുറച്ച് നിങ്ങളെ ഓഡിയൻസിന് അമ്മ അമ്മ നമ്മളെക്കാൾ ഹെൽത്തിയാണ്.
അമ്മ പോയിട്ടോ, അമ്മ പോയി. അതാണ് അതാണ് അതാണ്. ശരി, ദിവസം വരും ഇവിടെ? അതെ, ദിവസം വരൂല്ലേ?
ഞാൻ ദിവസവും ഉണ്ടാവും.
ഓ അച്ഛാ, ഇതായിരുന്ന ഇടം.
ശരി.
അപ്പൊ അമ്മ എന്നിവിടെ വന്നിട്ട് അടിച്ചു വരാ വാരാറുണ്ടെന്ന് പറഞ്ഞു.
അതെ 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 അതാണ്.
അത് നമുക്ക് കാണിച്ചു തരികയാണ്.
അതെ.
അന്ന് വെച്ചതാണ് ഈ ചെമ്പരത്തില്ലേ?
ആ അന്ന് അന്ന് അടക്ക ചെയ്യുന്ന അന്ന് വെക്കുന്നതാണ്.
ഓ അത് ശരി. എത്ര വർഷമായിട്ടുണ്ടാവും?
ഇപ്പം അഞ്ചെട്ട് വർഷമായി കുട്ടിയുണ്ടായി.
എട്ട് വർഷമായി. സുഖമില്ലാണ്ട് അങ്ങനെ മരണപ്പെട്ടാണ്.
അത്
വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നോ മരണം?
ആ വീട്ടിൽ, ഈ വീട്ടിൽ
ഹോസ്പിറ്റലിൽ ഒന്നും കൊണ്ടുപോയില്ലേ?
ഹോസ്പിറ്റലിലല്ല, എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി, എന്നിട്ട് കിട്ടിയില്ല.
ആ, കിട്ടിയില്ല.
പിന്നെ ദൈവം വിളിക്കുന്നത് നമ്മളൊന്നും പിടിച്ചിട്ട് കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇദ്ദേഹത്തിന് എന്തോ പറയാണ്ട് പറഞ്ഞു. നേരത്തെ അമ്മ ഒരു ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ ഇതാ
എന്താ പറയാണ്ടെന്ന് പറഞ്ഞു. ആ,
അമ്മയുടെ നേരത്തെ ഒരു സ്വപ്നം പറഞ്ഞില്ല, എന്തായിരുന്നു സ്വപ്നം?
വീടിൻ്റെ കാര്യം
വീട് വീടൊന്നൊന്ന് റെഡിയാക്കി എടുക്കണ്ടേ?
വീടിന്റെ കാര്യം. ആ
എടുക്കണം.
നമുക്ക് ആ വീടൊന്ന് ഉഷാറാക്കാം. അതിന് എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റാവുന്ന എന്തും ഞാൻ ചെയ്തു തരും.
ആണ്, ഒരു വീടായിട്ട് വെച്ചു കൊടുക്കുന്ന എന്റെ ചെവിയിൽ പറഞ്ഞ്
അതെ, ഒരു വീട് നമുക്ക് വെച്ചു കൊടുക്കാം.
അമ്മ വീട് വെച്ച് തരും.
ഇവിടെ ഞാനങ്ങനെ അട്ടഹസിച്ച്
ഈ മകൻ ഈ മകൻ
ഒരു വീട് നമുക്ക് അടിപൊളിയാക്കി കൊടുക്കാം.
ചിരിക്കുന്നതല്ല, നല്ലൊരു സ്ഥലമാണ്. പക്ഷേ ആ ഒരു വാക്ക് കേട്ടപ്പോ എന്തായാലും
ആ ആ വീട്ടിൽ തന്നെ ഇപ്പം ഞാൻ മരിച്ചു പോയാൽ എൻ്റെ മോളുണ്ടാവും, അച്ഛനുണ്ടാവും, ഞാനുണ്ടാവും ആ വീട്ടിൽ തന്നെ. മരിച്ചു പോയാൽ നിങ്ങൾ ഇടയ്ക്കൊക്കെ വന്നാൽ
അതായത് അ- അമ്മയുടെ അമ്മ അവിടെ ജീവിക്കുന്നതിന്റെ ഉദ്ദേശം ഇവിടുത്തെ ഈ ഒരു പ്രൈവസിയും കാര്യങ്ങളും കിട്ടണം, അത് നഷ്ടപ്പെട്ടു വരുന്നു. അപ്പം ആ ഭംഗിയൊന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ നമുക്ക് നല്ലൊരു വീട് ഞാൻ വെച്ചിരുന്നായിരിക്കും.
അതെ. ഓ അടിപൊളി. ആശാനൊന്നും പറയല്ലത് കേട്ടിട്ട് വെറുതെ കാണാൻ വന്നാണ് അബിൻ.
അതെ അതെ, അത് പറയാറുണ്ടോ? അല്ല, എനിക്ക് എൻ്റെ മനസ്സ് പൊട്ടിപ്പോവും.
അമ്മ ഹാപ്പിയാണോ?
ഇല്ല,
അമ്മ സന്തോഷമായില്ലേ അമ്മക്ക്?
അമ്പതൊക്കെ അറിയണു.
അതെ,
ഒരു വീട്, അതായത് എന്ത് എന്തൊക്കെ ഏറ്റവും നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇവിടുത്തെ ആ ഒരു ബാത്റൂം സൗകര്യം, അതായത് ടോയ്ലറ്റിലൊക്കെ പോകുന്നത് പുറത്തൊക്കെ പോയിട്ടാണ്, അത് നമ്മൾ ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ് കേട്ടോ.
അതെ അതെ അതെ. ഉം. അത് ചെയ്തു കൊടുക്കാം. അയ്യോ, അതൊന്നും ഒരു പ്രശ്നമില്ല, നമുക്ക് ചെയ്യാം.
അമ്മ ഇപ്പം ഉള്ള വീട് പോലെ തന്നെ വാർപ്പല്ല, നമ്മൾ
അതെ അതെ.
വാർക്ക വാർക്ക വേണ്ട, എനിക്ക്
അതേ വാർപ്പ് വീട് ഉണ്ടാക്കാൻ പറ്റില്ല.
വറക്കാൻ വേണ്ട.
നല്ല
വാർക്കയോട് ഇഷ്ടമല്ല. എനിക്ക് എനിക്ക് പുല്ല് പെര.
അല്ല, അതാ ഞാൻ പറഞ്ഞ, അമ്മക്ക് അമ്മേൻ്റെതായിട്ടുള്ളൊരു ഒരു കൺസെപ്റ്റ് ഉണ്ടാവും.
അതെ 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 അതെ
അതിൽ നിന്നൊന്നും നമ്മൾ ചിലപ്പോൾ വലിയ പൈസ മുടക്കി ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കില്ല സന്തോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, അതെ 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 അതെ
അമ്മക്ക് അമ്മേൻ്റെ ആ ഒരു വീട് ഓക്കെ, അതിലെങ്ങനെയാണോ അമ്മക്ക് ഇഷ്ടം
അതായത് ആ പഴമ നഷ്ടപ്പെടാതെ, ഓടോ അതല്ലെങ്കിൽ വാർപ്പൊന്നല്ലാതെ ആ പഴമ നഷ്ടപ്പെടാതെ നല്ല രൂപത്തിൽ ഒരു
അതെ
നല്ല
വീട് വീട് അതെ അതെ
വീട് വെച്ച് കൊടുക്കുക, അതാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ.
രൂപത്തിലൊരു സൂപ്പർ അമ്മയുടെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ
അത്
അതെ അതെ
ഇഷ്ടത്തോടു കൂടിയിട്ടുള്ളൊരു വീട്.
നാളെ അതിൽ പണി തുടങ്ങില്ലേ?
ഓ തുടങ്ങിയോ, ധൈര്യമായിട്ട് തുടങ്ങാം.
തുടങ്ങാണേ അപ്പൊ
ശരി ശരി
അമ്മ ഹാപ്പി ആയിരിക്കണം.
ചിലപ്പോ
ശരി ശരി പോവാം അമ്മ.
കേട്ടോ. അപ്പൊ അബിനു ഭായി ഇത്ര പ്രതീക്ഷയില്ല വന്നപ്പോ.
ഓക്കെ.
അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുക. എന്തായാലും നമ്മുടെ ആ ഒരു വീട് പുതിയൊരു വീടുമായിട്ടാണ് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരിക കേട്ടോ.